എല്ലാവർക്കും ഡ്രീമാണല്ലോ സ്വന്തം വീട് എന്നുള്ളത്. അതിനെ ഭംഗിയായിട്ട് ഫസ്റ്റ് ഓഫ് ഓൾ ചാത്തൻകുളം ടീമിന് thanks, ഭംഗിയായിട്ട് അതിനെ റിയാലിറ്റിയിലോട്ട് കൺവേർട്ട് ചെയ്ത് തന്നതിന്.
നമസ്കാരം. ഈ Ceetee builders ആപ്പിലൂടെ വീടുകൾ നിർമ്മിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ലോജിക്കാണ്. ആമസോണോ ഫ്ലിപ്കാർട്ടോ ആലിബാബ.കോമോ Airbnb ഒക്കെ പോലെ വീടുകൾ നിർമ്മിച്ചെടുക്കുമ്പോൾ നമുക്കിതിൻ്റെ അകത്ത് ഈ നമ്മുടെ ഡിജിറ്റൽ സിസ്റ്റത്തിൻ്റെ അകത്ത് കൂടെ വലിയ വോള്യൂംസ് ഉള്ളതുകൊണ്ട് ഏഷ്യൻ പെയിൻറ്റ്സ് മുതൽ ഗോദ്രേജ് വരെയുള്ള കമ്പനികൾ 5 മുതൽ 50% വരെ ഡിസ്കൗണ്ട് ഓഫർ ഉണ്ടാവും. അതുകൊണ്ട് നമ്മുടെ ക്ലയൻറ്റ്സ് ഈ ആപ്പിൻ്റെ അകത്ത് കൂടെ വീടുകൾ നിർമ്മിക്കുമ്പോൾ ഐദർ ക്ലയൻറ്റ്സിന് പ്ലോട്ട് ഉണ്ടെങ്കിൽ അവിടെയോ അല്ലെങ്കിൽ Ceetee builders ആപ്പിലൂടെ തന്നെ പ്ലോട്ടുകൾ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് അവിടെയോ ക്ലയൻറ്റിൻ്റെ ഡ്രീം ഹോം ക്വാളിറ്റിയോട് കൂടിയിട്ട് 10%ഓളം സേവ് ചെയ്തുകൊണ്ട് ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ലോജിക്ക്. ഇപ്പോൾ ഞങ്ങൾ ഈ വീഡിയോയുമായി വരുന്നത് പ്രദീപ് ശങ്കർ സാർക്കും ഫാമിലിക്കും വേണ്ടി നമ്മുടെ പാലക്കാട് ചാത്തൻകുളം ഗാർഡൻ കടുന്തിരി മെഡിക്കൽ കോളേജിൻ്റെയും ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഇടയിൽ, ലുലു മാളിൻ്റെ ഇടയിൽ ഒരു 3 സെൻറ്റ് സ്ഥലത്ത് നിർമ്മിച്ചെടുത്ത 1024 സ്ക്വയർ ഫീറ്റിൻ്റെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വീടിൻ്റെ ഹോം ടൂർ വീഡിയോ ആയിട്ടാണ്. നമുക്ക് ആ വീടിൻ്റെ അകത്തേക്ക് ചാത്തൻകുളം ഗാർഡൻ എന്നുള്ള പ്രോജക്റ്റിൻ്റെ അകത്ത് കുറേ വീടുകളുടെ ലൊക്കേഷനിൽ വന്നു. അത് കഴിഞ്ഞ് ഈ പ്ലോട്ടിൻ്റെ വീടിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ നമുക്കറിയാം നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഗേറ്റിൽ നിന്ന് കയറി കഴിഞ്ഞാൽ അവിടെ കാർ നിർത്താനുള്ള സ്പേസാണുള്ളത്. അവിടെ നേരെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ സിറ്റ് ഔട്ടിലേക്ക്, നമ്മുടെ ഈ വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് കയറുന്നു. അത് കഴിഞ്ഞാൽ നേരെ ലിവിങ് സ്പേസ്, അത് കഴിഞ്ഞാൽ നേരെ ഡൈനിങ് സ്പേസ്, അതിൻ്റെ വീട്ടും റൈറ്റ് ഹാൻഡ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ കിച്ചൺ, വർക്ക് ഏരിയ. നേരെ വർക്ക് ഏരിയയിൽ നിന്ന് ബാക്കിലേക്ക് ഒരു ഓപ്പണിംഗ് ഉണ്ട്. നേരെ വീണ്ടും ഡൈനിങ് ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ അകത്തേക്കുള്ള ഡോർ അവിടെ വരും. അത് മാസ്റ്റർ ബെഡ്റൂം കണക്റ്റഡ് ആയിട്ടുള്ള നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വാഷ്റൂം എല്ലാം. ഓൾറൈറ്റ്. നേരെ അതേപോലെ പുറത്ത് വന്നു നേരെ മുകളിലേക്ക് സ്റ്റെയർ കയറി മുകളിലേക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവുകയാണെങ്കിൽ ഫസ്റ്റ് ഫ്ലോറിൽ നേരെ ഒരു ചെറിയ കോമൺ സ്പേസ്. അത് കഴിഞ്ഞ് നേരെ ഫസ്റ്റ് ഫ്ലോറിലെ നേരെ ബാൽക്കണി ഫ്രണ്ടിലുണ്ട്. റൈറ്റ് ഹാൻഡ് സൈഡിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു ബെഡ്റൂം, ആ ബെഡ്റൂമിനോട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള മോശമില്ലാത്ത ആ ബെഡ്റൂമിൻ്റെ സൈസിന് മാച്ചായിട്ടുള്ള വാഷ്റൂം. അത് കഴിഞ്ഞ് നേരെ അതേപോലെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ അടുത്ത ബെഡ്റൂം, അതിനും നല്ല മോശമില്ലാത്ത വാഷ്റൂം. നേരെ വീണ്ടും പുറത്തോട്ട് വന്ന് പുറത്തോട്ട് ഓപ്പൺ ടെറസിലേക്ക് വരികയാണെങ്കിൽ ഓപ്പൺ ടെറസ്, അവിടെ മുകളിലേക്ക് മറ്റേ ടാങ്കിലേക്ക് പോകാനുള്ള സ്റ്റെയർ എല്ലാം വെൽ അറേഞ്ച്ഡ്. മുകളിൽ വാട്ടർ ടാങ്ക്, പ്ലെയിൻ റൂഫ് എല്ലാം ഉണ്ട്. ഇനി ഗ്രൗണ്ട് ഫ്ലോർ എന്ന് പറയുന്നത് 590 സ്ക്വയർ ഫീറ്റും ഫസ്റ്റ് ഫ്ലോർ എന്ന് പറയുന്നത് 434 സ്ക്വയർ ഫീറ്റും, അങ്ങനെ ടോട്ടൽ 1024 സ്ക്വയർ ഫീറ്റ്, അപ്രോക്സിമേറ്റ്ലി around 27 ലക്ഷത്തിൻ്റെ അപ്രോപ്രിയേറ്റാണ് അതിൻ്റെ അകത്ത് കോസ്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ വീട് എന്ന് പറയുന്നത് നമുക്കറിയാം എല്ലാ കുടുംബങ്ങളുടെയും ഡ്രീമായിരിക്കും. അപ്പോൾ അത് ഈ വീട് കാണുമ്പോൾ അങ്ങനെ ഒരുപാട് കുടുംബങ്ങൾക്കത് ഗുണകരമാക്കാനുള്ളൊരു മോട്ടോയിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് കണ്ടിട്ട് നിങ്ങൾക്കത് കണ്ട് മനസ്സിലായി ഇത് നല്ല ഒരു മെത്തേഡാണ്. എല്ലാവർക്കും ക്ലയൻസിന്, ഓരോ ക്ലയൻസിനും ഐതർ അവരുടെ പ്ലോട്ടിലോ അല്ലെങ്കിൽ പുറത്ത് പ്ലോട്ട് വാങ്ങിയിട്ടോ വീട് വെക്കാനൊരു നല്ല മെത്തേഡാണ് നിങ്ങൾക്കും ബോധ്യമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതിൻ്റെ അകത്ത് വേണ്ട ഫാമിലികൾക്കും അല്ലെങ്കിൽ ആവശ്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ അയച്ചു കൊടുക്കുക. എന്നിട്ട് ശേഷം അവരുടെ അടുത്ത് ഞങ്ങളുടെ 10-ഓ 25-ഓ വീടുകൾ കെട്ടിക്കൊണ്ടിരിക്കുന്നത് വന്ന് കണ്ട് നേരിട്ട് ബോധ്യമായി ഞങ്ങളുടെ ക്ലയൻസിൻ്റെ വേറെ ആരെങ്കിലും ലെഡ്ജേഴ്സ് എല്ലാം പരിശോധിച്ച് ഓരോ പൈസയും എവിടേക്ക് എന്തിന് സ്പെൻഡ് ചെയ്യണമെന്നുള്ള അതിൻ്റെ ട്രാൻസ്പെറൻസിയും അതിൻ്റെ ട്രൂത്ത്നെസ്സും അതിൻ്റെ എത്തിക്സും ഇന്നോവേഷൻ ട്രാൻസ്പെറൻസി ആൻഡ് സ്പീഡ് എല്ലാം ബോധ്യപ്പെട്ടതിന് ശേഷം ആ ബോധ്യപ്പെട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ബുക്ക് ചെയ്ത് എല്ലാ കുടുംബത്തിനും അതുപോലെ വളരെ ക്വാളിറ്റിയോടുകൂടി അവർ ഡ്രീമിനുള്ള വീട് ബിൽഡ് ചെയ്തെടുക്കാനായിട്ട് ഈ സംവിധാനം, ഈ Ceetee builders ആപ്പിനെ ഉപയോഗപ്പെടുത്താമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
എല്ലാവരെയും പോലെ എല്ലാവർക്കും ഡ്രീമാണല്ലോ സ്വന്തം വീട് എന്നുള്ളത്.
എന്തായാലും
അതിനെ ഭംഗിയായിട്ട് ഫസ്റ്റ് ഓഫ് ഓൾ ചാത്തൻകുളം ടീമിന് thanks. ഭംഗിയായിട്ട് അതിനെ റിയാലിറ്റിയിലോട്ട് കൺവേർട്ട് ചെയ്ത് തന്നതിന് എല്ലാ ഓരോ ടീമിനോടും, ദിവ്യ തൊട്ട് ദിവ്യ, വിഷ്ണു, ബിനീഷ്, സുരേഷ്, സന്തോഷ്, ആഹിൽ ജി, then Sumesh sir, ബാക്കി എല്ലാ അക്കൗണ്ട്സ്, എല്ലാ ടീമിനോടും ബിഗ് thanks. നിങ്ങളുടെ സപ്പോർട്ടും എഫേർട്ടും ഒക്കെ ഭയങ്കര വലുതായിരുന്നു. ഓരോ ഓരോ ഫേസിലും നമ്മുടെ റിക്വയർമെൻറ്റും നമ്മുടെ ചോയ്സും ചോദിച്ചുകൊണ്ടാണ് ഓരോ സ്റ്റേജസും നമ്മൾ പാസ് ചെയ്തത്. നല്ലൊരു ഡിസൈൻ ചൂസ് ചെയ്ത് തന്നതിന് thanks. ഭംഗിയായിട്ട് കൺസ്ട്രക്ഷൻ പൂർത്തീകരിച്ചതിന് thanks. എല്ലാത്തിനും thanks.
നല്ലൊരു ഹാർഡ് വർക്കാണ് നിങ്ങളുടെ നിന്ന് ഉണ്ടായത്. അതിൽ ചാത്തൻകുളം ഗ്രൂപ്പിന് thanks. നല്ലൊരു ഹാപ്പിനെസ് ആണ് വീട് എന്ന് പറയുമ്പോൾ. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടും എല്ലാം തന്നതിന് വളരെ thanks.
വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇത് 3 സെന്റാണെന്നുള്ളത്.
എന്തായാലും ഇത്ര 3 സെന്റിൽ ഇത്ര വലിയ വീടോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്.
അതെ, മേ ബി അതിന് ഒരു സ്പെഷ്യൽ അപ്രിസിയേഷൻ ചാത്തൻകുളം ഡിസൈൻ ടീമും അറിയിക്കുന്നുണ്ട്. പുറമേ നിന്ന് കാണുമ്പോൾ 3 സെന്റാണ്, 1000 സ്ക്വയർ ഫീറ്റാണെന്ന് ആരും പറയില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ വീട് എന്നുള്ള കൺസെപ്റ്റിലേക്ക് വരുമ്പോൾ പല ബിൽഡേഴ്സുമായിട്ടും ഫസ്റ്റ് ഡിസ്കഷൻ ഉണ്ടായിരുന്നു. പിന്നെ എൻഡ് ഓഫ് the day ചാത്തൻകുളത്തിനാണ് വന്ന് സൈൻ ചെയ്തത്. അതൊരിക്കലും തെറ്റായി പോയിട്ടില്ല എന്നൊക്കെ തോന്നുന്നു. എസ്പെഷ്യലി നിങ്ങളുടെ CT ആപ്പിനോട് പ്രത്യേക തംസപ്പ്. അത് എനിക്ക് തോന്നുന്നു പാലക്കാട് വേറൊരു ബിൽഡേഴ്സും, ഞാൻ എറണാകുളത്ത് കൊച്ചി ഇൻഫോ പാർക്കിലാണ് വർക്ക് ചെയ്യുന്നത്, പലരും അതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞു. അത് വീണ്ടും ഇമ്പ്രൂവ് ആവട്ടെ, മെയിൻറ്റെയിൻ ആവട്ടെ.
ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ, ആസ് എ കസ്റ്റമർ നമുക്ക് എല്ലാ സകലമായ ട്രേസബിലിറ്റി ഉണ്ടാവും, ഡീറ്റെയിൽസ് ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ പുറമെ വേറെ ബിൽഡേഴ്സിനോ അല്ലെങ്കിൽ കോൺട്രാക്ടേഴ്സിനോ ഡയറക്റ്റ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പേയ്മെന്റ്സിന്റെ ട്രാക്ക് ഉണ്ടാവില്ല. ഓരോ സ്റ്റേജിൽ എത്ര എത്ര പേയ്മെന്റ് നമ്മുടെ സൈഡിൽ നിന്ന് പോയി, ബാങ്കിന്റെ സൈഡിൽ നിന്ന് പോയി. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ എൻ്റെ ഒരു എക്സൽ ഫയലിൽ എല്ലാ സകല ഡീറ്റെയിൽസും with order number, PO details എല്ലാം ഉണ്ട്. അതാണ് മെയിൻ അഡ്വാൻറ്റേജ്. പിന്നീട് ഇൻ ഫ്യൂച്ചർ കുറച്ച് നാളത്തിന് ശേഷം നമുക്ക് എന്തെങ്കിലും ട്രാക്ക് ചെയ്ത് എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും ഈ ആപ്പിൽ നിന്നുള്ള എല്ലാ ഡീറ്റെയിൽസും അവൈലബിൾ ആണ്. എത്രയായിരുന്നു നമ്മുടെ എസ്റ്റിമേഷൻ, എത്രയായിരുന്നു നമ്മൾ ബിയോണ്ട് എസ്റ്റിമേഷൻ പോയ എല്ലാ സകലമായ ഡീറ്റെയിൽസും ഉണ്ട്. പിന്നെ PO approval, എല്ലാ സ്റ്റേജസും അപ്രീഷ്യബിൾ ആണ്. ഇനി അത് ഇമ്പ്രൂവ് ചെയ്യുക, മെയിൻറ്റെയിൻ ചെയ്യുക. പോയി എല്ലാവരെയും നല്ലോണം അറിയാൻ പറ്റും. ഒരു ക്ലയൻറ്റ് ഒരു നിങ്ങളൊരു വെണ്ടർ എന്നുള്ളൊരു അല്ലെങ്കിൽ ബിൽഡേഴ്സ് എന്നുള്ളൊരു കൺസെപ്റ്റ് അല്ല ഇപ്പോൾ. എല്ലാവരെയും കുറിച്ച് നല്ലൊരു അഭിപ്രായമാണ്. പിന്നെ.
ഇത്രത്തോളം എത്തുന്നതിന് ഞങ്ങൾ വിചാരിച്ചിരുന്നില്ല. 3 സെന്റ് സ്ഥലത്ത് ഇത്രയും വലിയ വീടോന്നാണ് ഇപ്പൊ എല്ലാവരും ചോദിക്കുന്ന ചോദ്യം തന്നെ. അത് പലരിടത്തും ചോദിക്കുമ്പോ തന്നെ, ചോദ്യം കേൾക്കുമ്പോ തന്നെ നമ്മളുടെ മനസ്സിൽ അത്രയും ഹാപ്പിനെസ് ആണ്.
നന്നായി സപ്പോർട്ട് ചെയ്തു. ഈ ചാത്തൻകുളം വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വന്ന് അറ്റൻഡ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു വീട് പണിക്ക് വേണ്ടിയിട്ടുണ്ടേ. പക്ഷെ അന്നത്തെ ചില സാഹചര്യങ്ങൾ കൊണ്ട് നടന്നില്ല. പിന്നെ കുറേ വർഷങ്ങൾക്ക് ശേഷം തിരിച്ച് വീണ്ടും ചാത്തൻകുളത്ത് തന്നെ വരാനൊരു കോയിൻസിഡൻസ് നോക്കൂ, വിചാരിക്കാത്തതാണത് തീർത്തും. അപ്പോൾ രണ്ടാമത് വരാനും ഇത് ഫുൾഫിൽ ചെയ്യാനും സാധിച്ചതിൽ എല്ലാവരും നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യും, എല്ലാവരോടും നന്ദിയുണ്ട്. ദൈവത്തിനോട് പ്രത്യേകം നന്ദി പറയുന്നു.
ഒരുപാട് ആൾക്കാർ പറഞ്ഞു ഞങ്ങളോടത്, നിങ്ങൾ ചെറിയ വീടാണ്, 3 സെന്റ് സ്ഥലത്തിലാണ് പറഞ്ഞു. പക്ഷെ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നില്ല. അതിൽ ഞങ്ങൾ ഹാപ്പി
അതെ, അതിൽ ഒന്നുകൂടി പറയാം, ആരോ ഒരിക്കൽ പറയണ്ട എല്ലാം ഫിനിഷ് ചെയ്യുമ്പോൾ ഹാപ്പി ആവും സാറ്, അത് കണക്കാക്കണ്ടത് എനിക്കുണ്ടായിരുന്നു. ആ ബോധ്യമുള്ളതുകൊണ്ടാണല്ലോ നമ്മൾ ഈ കോൺട്രാക്റ്റിലേക്ക് വന്നത്. ചാത്തൻകുളം ഫിനിഷ് ചെയ്തതും അവരെ വർക്ക് രീതി മനസ്സിലാക്കി ഞങ്ങൾ സ്റ്റഡി ചെയ്തതിന് ശേഷമാണ് ഞങ്ങളിങ്ങനെ ഒരു കോൺട്രാക്റ്റിലേക്ക് വരാൻ തന്നെ കാരണം.
ഉണ്ട്, ഹാപ്പിയാണ്.
ഹാപ്പി.